നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. കൊല്ലത്ത് നടക്കുന്ന പ്രകൃതി സൗഹൃദ ഹരിത ലഹരി മുക്ത സൈക്കിൾ റാലിയുടെ സമാപന സമ്മേളനം കേരള ഗവർണർ ഉദ്ഘാടനം ചെയ്യും. Youth Hostels Association of India Kollam chapter സംഘടിപ്പിക്കുന്ന പ്രകൃതി സൗഹൃദ ഹരിത ലഹരി മുക്ത സൈക്കിൾ റാലിയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടി YHAI ദേശീയ അധ്യക്ഷനും കേരള ഗവർണറുമായ his excellency Rajendra Vishwanath ആർലേക്കറെ ഭാരവാഹികൾ നേരിൽ കണ്ട് ക്ഷണിച്ചു. കൊല്ലം ആശ്രാമ മൈതാനത്ത് നിന്ന് ഫ്ളാഗ് ഓഫ് ചെയ്യുന്ന സൈക്കിൾ റാലി പരവൂരിൽ എത്തിച്ചേരുകയും SNVRC bank ഓഡിറ്റോറിയത്തിൽ വെച്ച് വൈകിട്ട് സമാപന ചടങ്ങ് നടക്കുകയും ചെയ്യും. സംസ്ഥാന വൈസ് പ്രസിഡന്റും സെൻട്രൽ കമ്മിറ്റി മെമ്പറുമായ വടക്കേവിള ശശി, കൊല്ലം ജില്ലാ chairman Nedungolam Raghu, vice chairman OB Rajesh, rally chairman TG Subhash തുടങ്ങിയവർ തിരുവനന്തപുരം രാജ്ഭവനിലെത്തിയാണ് ഗവർണറെ നേരിൽ കണ്ട് ക്ഷണിച്ചത്. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ സന്തോഷപൂർവ്വം ക്ഷണം സ്വീകരിക്കുകയും പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തതായി ഭാരവാഹികൾ അറിയിച്ചു. ഏപ്രിൽ പകുതിയോടുകൂടിയാണ് റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. News desk, Kollam.